ഹലോ ഗായ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞങ്ങള് വെറുതെ നടക്കാൻ ഇറങ്ങിയതാണ്. എല്ലാവരും വീട്ടിലിരുന്നിട്ട് ചടച്ചിക്കണ്. അപ്പോൾ വെറുതെ ഇറങ്ങുക അല്ലേ?
വെറുതെ.
ഞങ്ങളിങ്ങനെ പാടവക്കത്തേക്ക് വെറുതെ നടക്കാൻ ഇറങ്ങിയതാണ്. ഞങ്ങൾ പാടവരമ്പത്തൂടെ വെയിലും കാറ്റും ഒക്കെ കൊണ്ട് നടക്കാണ് ഗായ്സ്.
കാറ്റിയാ.
കാറ്റ് വരും.
വെയിലാണുള്ളത്, സൺസ്ക്രീൻ ഇട്ടിട്ടില്ല.
ഗായ്സ്, ഇവിടെ കുറെ ആൾക്കാരുണ്ട് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വന്നിട്ട്.
എന്താണ്?
കുഞ്ഞു മീനാ.
സൺസ്ക്രീൻ ഇല്ല. ആ മീനിനെ കാണാനുണ്ട് കുറെ. ചെക്ക കുട്ടിനെ തള്ളിടല്ലേ. ദാ ശ്യാമ് രണ്ട് കുട്ടികൾക്ക് ഓരോന്ന് കാണിച്ചു കൊടുക്കാന്ന് വാഗ്ദാനം നൽകിക്കൊണ്ട് ആ മുന്നോട്ട് പോവാണ്.
മുന്നോട്ട് പോകുന്നു.
ഏതാ വ്യൂ നോക്കി, ഈ ഫ്രെയിം ഇത് പോരെ മുതല്. പച്ചപ്പുള്ള പാടത്തു കൂടെ നടൂല് വരമ്പ്, അതിലൂടെ നല്ല രസമുണ്ട് ഗായ്സ്. അവിടെ നല്ല കുളി നടക്കുന്നുണ്ട്. അവിടെ കുട്ടികൾ ചാടി കുളിക്കുന്നുണ്ട് തോട്ടില്.
റെഡി, 1 2 3 start.
നല്ല ഏതാ വ്യൂ നോക്കി, അത് രസല്ലേ? ഈ വ്യൂവിലിങ്ങനെ മഴ ഉണ്ടാവുമ്പോ അടിപൊളിയാവും.
വേണ്ടാണ് ഒറ്റക്ക് പോണേ.
ഇനി ഇതാ ഒറ്റക്ക് പോകുന്നുണ്ട്.
സോളോ ട്രിപ്പ് ആണെന്ന് പറഞ്ഞു കണ്ട് മെയിൻ ആവുക.
ഇതാ ഈ ഇന്നത്തെ എൻ്റെ കൂടെയുള്ള ആൾക്കാർ ഇതാ ഒന്ന്, ഇതാ രണ്ട്. ഹലോ, അവിടെ നിൽക്കൂ, ഒരു ഹായ് പറയൂ.
നീലക്കുയിൽ, നീലക്കുയിൽ എന്റർടൈൻമെന്റ്.
ഹലോ, ഹായ് ഹായ് പറയൂ.
ഹായ് പറഞ്ഞ, ഇന്നൊരു ഹായ് പറ.
ഹായ് ഇലു, ഹായ് പറയൂ. സിബിൽ ബാസിമുണ്ട് മുന്നിലതാ വെറുതെ വെയിൽ കൊണ്ട് നടക്കുന്നു. ചായ മേടിച്ചു കൊടുക്കാനായിട്ട് തെറ്റിക്കണ ഇവിടെ ഒരാള്. ഇതാ എന്താടാ എനിക്ക് വേണ്ടി?
ചായയും കടി മേടിച്ചു.
ചായ കടി.
പറ്റുമെങ്കിൽ
ആ ഇജ്ജ് അത് മേടിച്ചില്ല.
തടി കൂട്ടേ
എന്നാണ്ടുവാ.
ആ തടി കുറക്കാൻ നടക്ക.
നടക്കണത്, എന്നിട്ട്
ആ
ചായയും കടി കിട്ടിയാലേ ഞാൻ നടക്കുള്ളൂ, ഇല്ലെങ്കിൽ നടക്കൂല.
നടന്നതിന്റെ കൂട്ടാൻ വേണ്ടിട്ട് തിന്നുക.
ഇവന് ഏത് കാറ്റഗറി പെട്ട ആളറിയോ? ഇവന് നല്ല തടി ഇളക്കുക, എന്നിട്ട് എന്ത് ചെയ്യാ, ബീഫും പൊറാട്ടയ്ക്ക് തിന്നൂലേ, അങ്ങനത്തെ ടീമാണ്.
എല്ലു മുറിയെ പണിയെടുത്ത് പല്ല് മുറിയെ തിന്നു.
എയ്ത്തുള്ളി കളിക്കണ കുഞ്ഞിപ്പുയൂസ്. അതാ ഒരു
അറിയാ.
ഒരു നമ്മണ്ടല്ല പറയാ പോട്ടെ. ഏ ഏ ഏ ഏ
ഇതെന്താ ഇടയിൽ വെച്ചിട്ടൊരു കുഴി വരും?
അതാണ് ഗർത്തം.
ഓ ഓ
ഈ സൂനിന്റെ സംശയം ഇങ്ങനെ ഒരു ഇടക്കിടക്ക് ഓരോരോ കുഴിയെന്നാണ് അവള് പറയുന്നത്.
കുഴി.
ഞാൻ പറഞ്ഞത് ഗർത്താണ്. ഇതെന്താ വെച്ചാല് ഇപ്പുറത്തെ സൈഡിലും വെള്ളം ഇപ്പുറത്തെ സൈഡിലും വെള്ളം ഒരുപോലെ നിൽക്കാനാണ്.
മാഷ്
ഇത് ഒരേപോലെ വെച്ചാൽ ഒരു സൈഡ് വെള്ളം നിറയും, ഒരു സൈഡ് വെള്ളം നിറയില്ല. ഇതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇങ്ങനെ ആവുമ്പോൾ എന്ത് ചെയ്യും, വെള്ളം പാസ് ചെയ്യും. എന്ത് പറയുന്നു?
മാഷ് മാഷ്, എനിക്ക് വയ്യ.
എന്ത്
വീട്ടിലും മാഷ്, സ്കൂളിലും മാഷ്.
മനസ്സിലായല്ലോ ചോദിക്കുക, അതാണ് മാഷ്മാരെ ട്രേഡ്. എന്താ പറയാ അതിനെന്താ പറയാ?
എന്താ പറയാ?
ആ മാസ്റ്റർ പീസ് സാധനം ടീച്ചേഴ്സിന്റെ.
യെസ് യെസ്, മനസ്സിലായില്ലേ?
മനസ്സിലായല്ലോ, മനസ്സിലായില്ലേ, മനസ്സിലായില്ലേ?
ഭാവി teacher.
Do you understand what I say?
Yes, ആ അതന്നെ.
അത് ഇംഗ്ലീഷ് ക്ലാസ്സിലെ.
ആ ഇതിമ്മല് നിക്കണ കുഞ്ഞിത്.
എന്താണ് നിങ്ങൾ കാണുന്നത് ഗായ്സ്? അതാ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക. എവിടെ എവിടെ?
ആ മാറിപ്പോണേ. അതപ്പ അവിടെ.
ആ നിലത്ത് നിലത്ത്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല.
എന്തൊരു കുഞ്ഞതാണത്.
മർവ പാടത്ത് ഇറങ്ങിയിട്ടില്ല എന്നാ പറഞ്ഞ്. അപ്പൊ ഇന്ന് നല്ല ഒരാൾ ഇവിടെ ചൂണ്ടിടുന്നുണ്ട്. ആ അപ്പൊ ബാക്കി പറയട്ടെ. മർവക്ക് ഈ പാടത്തിൽ ഈ ചളിയിൽ എങ്ങനെ ഇറങ്ങിയാൽ എന്താവും നമ്മളിന്ന് എക്സ്പീരിയൻസ് ചെയ്യും.
നിങ്ങൾ ഇറങ്ങി ആളെ കാണിച്ചു ഇന്നാലേ ഇറങ്ങാൻ പറ്റുള്ളൂ.
ആ അതൊക്കെ ഞാൻ കാണിച്ചു തരും.
എനിക്കും വേണം.
ഞാൻ ഇറങ്ങിയ
അതാ വീണ്ടും
ഓള് ഇറങ്ങുന്നാണ് പറയണത്. അതാ ഗായ്സ്, എന്റെ ചാവി പോയി. എന്റെ ചാവി ഇവിടെ പോയി വണ്ടീന്റെ.
ചാവി പോയി ഗൈസ്,
മുഖത്തെ
ഹലോ ഗായ്സ്, ചായ പോയിരിക്കുന്നു.
ചായ് പോയി ഗൈസ്, ചായ് പോയി ഗൈസ്.
ഒരു പിഞ്ച് പാലിന്റെ കായിക അഭ്യസം.
ഇറങ്ങിക്കോ.
അത്രക്കുണ്ട്.
അവിടേക്കല്ലേ പോയിക്കണത്, അങ്ങട്ടാ പോയിക്കണേ.
ആരെ കണ്ടത്?
ആ ആ ടോർച്ചടിക്കണ.
ഹലോ ഗായ്സ്, കിട്ടി ഗായ്സ്, കിട്ടി ഗായ്സ്. ഇനി ഞാൻ ഇറങ്ങിയ സ്ഥിതിക്ക് ഇവിടെ എല്ലാരും ഇറങ്ങാൻ പോകും. ഇത് ഇത്ര ഉള്ളൂ, പലയിടത്തും പല മാതിരി. ഇല്ല, ആകെ വീണില്ലേ. അവിടെ ഇതീ കൂടി ഇറങ്ങിപ്പോയിട്ട് അവിടെ ആ തോട് കണ്ടിട്ട് വരും. ഈ ചളി കൂടിയാണ് ഇവരൊക്കെ കൊണ്ടുപോണത്.
ആരൊക്കെ ഇറങ്ങണ്ടേ?
നേർവഴി ഉണ്ടായിട്ട് ചളി കൂടെ കൊണ്ടുപോവാ.
ഇറങ്ങി ഇറങ്ങിക്കോ, ചാടിക്കോ.
എന്നാ ഇറങ്ങിക്കൂടി.
ഫാസ്റ്റാക്കിയാലോ? ഫസ്റ്റ് പോയിട്ട് ഫസ്റ്റ് പേടി എല്ലാവർക്കും ഇവിടെ പേടി കായ്.
അങ്ങനൊന്നും വേണ്ട. മട്ടണ്ട.
ഇറങ്ങി ശ്യാമേ.
പേടില്ല.
എനിക്ക് പേടില്ല.
ചളിക്ക് ഇറങ്ങിയിട്ട് ഒരാള്
എന്നാ ഇജ്ജ് ഇറങ്ങണ്ടാ.
ചളിയാണ്.
എന്നാ വാ ചാടിക്കോ, മേ ചാടിക്കോ. അവൾക്ക് പേടില്ലാലാ.
കേറ്റിക്ക് കേറ്റിക്ക്.
ഏ പേടിയില്ല, ഞാനുണ്ട്.
ഇലു പേടനാ? ആ കൊണ്ടോണ.
എന്നാ പോരെ, എന്നാ അങ്ങോട്ട് പോരെ,
ബാധ്യത കേട്ടോ.
എന്നാ അങ്ങോട്ട് പോരെ. എന്നാ ബാ, പിന്നെ പുതിയ കുപ്പായ.
ഇന്നൂക്ക് ഇറങ്ങടാ.
എന്നാ ബാ,
ചെരുപ്പ് ഊരുന്ന
നിങ്ങളുടെ ആ നിന്റെ അടുത്ത് ഇങ്ങോട്ട് വാ. അതാ ഗൈസ്, ആ നീ ഇവിടെ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
പാമ്പുണ്ടാവൂട്ടാ. ചേറിന് പാമ്പ് നീർക്കോലൊക്കെ ഉണ്ടാവും
ആ ഇത് ഇറങ്ങൂല, അത് പിടിച്ചാ ഇവളെ ഇറങ്ങൂലല്ലോ. ഇവളെന്തോ പറഞ്ഞതല്ല, പേടില്ല അത്.
ഗായ്സ്.
ഇവിടെ നിന്നോ,
പേടിയില്ല പറഞ്ഞിട്ട് ഒരാൾക്ക് നല്ല പേടിണ്ട്. പേടിണ്ടാ?
നടന്നോ നടന്നോ.
വാ വാ
നടനോടാ, നടനോ. ഡയലോഗ് മാത്രമേ ഉള്ളൂ കേട്ടോ അവൾക്ക്.
മാറിക്കൊടുക്കോ.
അയ്യേ പോയി പോയി പോയി.
ഗായ്സ്. ഇതാ രണ്ടാൾക്കാർ.
പാമ്പുണ്ടാ?
ആ പാമ്പും ചേരൊക്കെ ഉണ്ടാവും, ചേറും ചളിയൊക്കെ ഉണ്ടാവും.
ഓനാദ്യം പോട്ടെ, എന്നാലേ പാമ്പുണ്ടെങ്കിൽ
നല്ല രീതി ഓൻ ചവിട്ടാണ്ടാണ് ചാടുക. അപ്പൊ കടിക്കൽ രീതിനാ.
ഏ
മുന്നേ പോയോട് വരൂല, ഞാൻ മുന്നേ പോകാം.
രണ്ടാമത് വരുമ്പോത്തിന് പാമ്പ് കടിക്കുള്ളൂ. ഗായ്സ്, മോട്ടറുകൾ പോകുന്നുണ്ട്. ഗായ്സ് ഗായ്സ് ചളിക്ക് ഇറങ്ങിയിട്ടേ നമ്മളിതൊക്കെ എത്ര കണ്ടത് എന്ന്. May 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 ഓരോരുത്തരെ കൊണ്ടുപോയിട്ട് ചളിയിലിടുന്നുണ്ട് ഗായ്സ്. ഓ, നമുക്ക് ഇന്ന് സീനെല്ലാം പറഞ്ഞിട്ട് വരുത്തേ ടണ്ടടേൻ.
ഇതിലൊന്നില്ല.
ഇലു വന്നില്ല, ഇലുക്ക് പേടിയാ ഗൈസ്. പൊട്ടന്മാരെ വെച്ച് ഞാൻ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. നല്ല കല്ലാണ് ഇതാണ്. നിങ്ങൾ മണ്ണ് ചളി ഇറങ്ങിയത് ഇത് വല്ല ഇറങ്ങി, ഇത് നല്ല കല്ലുണ്ട് ഇതിന്.
കൊഴിഞ്ഞാണ്.
അതിനെക്കാട്ടും നല്ലത് ചളിയിൽ ഇറങ്ങി നടക്കുക. അതായത് വേത്തു. ആ രണ്ടാൾക്കാരവിടെ എത്തി പോയേക്കാം. അവിടെ ഇനി തോട് കാണുമോ, തോട്ടിൽ വെള്ളം ഉണ്ടാ ഒക്കെ കാണും. ഞങ്ങളിതാ ചെറിയൊരു പാലത്തുമ്മക്ക് എത്തിക്കണ്. ആ ഷഹാമിനോട് വരെ എല്ലാവരും വെള്ളത്തിൽ ചാടാൻ പറയുന്നുണ്ട്. ഷഹാമ് പറയുന്നുണ്ട്
ഞാൻ പറഞ്ഞല്ലേ ചെരുപ്പിടാന്.
ചെരുപ്പിട്ടിട്ട് അങ്ങനെ ചളി കൂടി നടക്ക് സൂനിയെ.
ചലഞ്ചിനുണ്ടാ ഇപ്പൊ ചാടിയ അധികം കാര്യല്ലേ? ഇത് ഗൂഗിൾ പേത്തെ പൈസ മൊത്തം കയറും.
അന്റെ ഗൂഗിൾ പേയിൽ എത്ര രൂപ?
അത് കാണിച്ചു.
2 റുപ്യ ഉണ്ടാവും.
അത് കാണിച്ചു.
ഓന്റെ ഗൂഗിൾ പേ നല്ലത്, ഓന്റെ ഒരുപാട് പൈസ എന്റെ അടുത്തുണ്ട്, അത് തരാം.
അല്ല, ഇന്റെ പൈസ ഞാൻ തരും.
അത് പറ്റുമോ? അന്റെ പൈസ അവിടെ ഉള്ള തരണം.
ഇന്റെ പൈസ ഞാൻ തരും.
അത് പറ്റുമോ?
ഇന്റെ ഫുള്ള് പൈസ ആക്കി.
ഗായ്സ്, ഇവിടെ ചെറിയൊരു തർക്കം. മർവ ഈ കോലത്തിൽ വെള്ളത്തിൽ ചാടിയാൽ സിബിലു ഓന്റെ ഗൂഗിൾ പേത്തെ
എന്റെ ഗൂഗിൾ പേത്തെ ഫുള്ള് പൈസ ഓൾക്ക് കൊടുക്കും.
ഗൂഗിൾ പേ എടുക്ക, എത്ര ഉണ്ട് പറയുന്നേ?
അത് കാണിച്ചല്ല, അത് കാണിച്ചെന്നാ
എനിക്ക് ബ്ലോഗിൽ എനിക്ക് മാത്രം കാണിച്ചാട്ട്, അങ്ങനെ കാണിച്ചാട്ട്.
ഞാൻ കാണിച്ചതാ.
ഓ കാണിച്ചു, ഞാൻ ഉണ്ടെങ്കിൽ ഉണ്ട് അറിയും.
ഇന്നാളെ ലഡു വെച്ച് തന്നു എനിക്ക് 5 ഉറുപ്പായിട്ടുള്ളൂ എന്റെ ഗൂഗിൾ പേ.
അത് 5 ഉറുപ്പ ഉള്ളൂ എന്നൊക്കെയാണ് ഓള് പറയണത്.
അതന്നേ, ഇതിപ്പ അത്രന്നല്ല.
ഗൈസ്, അവന് ഗൂഗിൾ പേയിൽ നോക്കുന്നുണ്ട്.
അഞ്ചത്തല്ല, അത് നോക്കി. അത് കൊറേ ഉണ്ടല്ലോ. അല്ല, നമ്മള് ചലഞ്ച് ചെയ്യുവാ.
കാണിച്ചേട്ടാ കാണിച്ചേട്ടാ, ചലഞ്ച് ചെയ്യുമ്പോ ഇതൊക്കെ 46 റുപ്യ അതാണ് കൊറേ ഉണ്ട്.
എന്താ ഉറക്കനറിയണേ മണ്ടേ.
കൊടുക്കടാ ഇവിടുന്ന് 46 റുപ്യ. 46 റുപ്യക്ക് സൺസ്ക്രീൻ വരെ കിട്ടൂല എന്നാണ് മർവ പറയുന്നത്.
കിട്ടൂല. എന്നിട്ട് എന്നോട് ഇങ്ങോട്ട് ചാടാൻ.
ചാടിക്കോ അവന് ചാട്.
ചാട്.
ശ്യാമ് ചാടിയാല് മർവദീതി ചാടുന്നാ പറഞ്ഞത്. ഇല്ല ഉണ്ടെങ്കിൽ മർവദീദിന് ആ ചേറ് പൂത്തുന്ന്.
ഞാൻ ചാടാ.
ചാടി.
നിങ്ങള് ചളി കളിക്കില്ലേ?
വെള്ളത്തൊക്കെ ചാടും.
യെസ്, അതേമാതിരി ഒന്ന് ആങ്ങളാരുടെ അടുത്ത്.
തോട് കണ്ടാ തോട്ടേക്ക് ചാടണം.
യെസ്,
ഷഹാമോടെ ഇവിടെ കൂടെ പോയിട്ടില്ല.
അയിക്കൂടെ നടക്കാൻ സ്ഥലമുണ്ടോ?
ആ പോണു.
അതാ തള്ളിട്ടാളതാ പേടിച്ച് അങ്ങനെ പോണ് ഗായ്സ്.
ശ്യാമേടാ, ധൈര്യമില്ലാത്തവനെ ഇങ്ങോട്ട് വാടാ.
നക്കി.
അതാ കുട്ടിപ്പട്ടാളതാ അവിടെ ഓടി കളിക്കണ് ഗായ്സ്. ഓര് എൻജോയ് ചെയ്യുന്നുണ്ട് ഓടി ഓടി. ഹൊഹോയ് ഹൊഹോയ് I I I play play climb playing cling playing cling. Hello guys, ആ വീടൊക്കെ വൈബില.
ആ വീടിന്റെ ഉടമ ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
നല്ല രസമുണ്ട്.
ഞങ്ങൾ അങ്ങോട്ട് വിരുന്നെടുക്കുക, ഞങ്ങൾക്ക് അവിടെ ഒന്ന് ഫോട്ടോ എടുക്കാനാണ്.
ഓക്കെ, സെറ്റ് അല്ലേ? സെറ്റ് സെറ്റ്. ഗൈസ്, ചെക്കൻ നീന്തി പോണ്.
ഞാൻ പെട്ട്.
ചെക്കൻ രക്ഷപ്പെടുവോ? ചെക്കനെ രക്ഷിക്കേണ്ട അവസ്ഥ വരുമോ? ചെക്കൻ നീന്തി കൂടെ.
എടാ, ഒലിച്ചു പോവല്ലേ, നീന്തടാ.
ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളെ വീഡിയോ ഞങ്ങൾ
ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ?
ബൈ ഗായ്സ്,
അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് സബ്സ്ക്രൈബ്
അപ്പൊ എല്ലാരും like ചെയ്യാ.
ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാം.
ചെയ്യുക, ഷെയർ ചെയ്യുക. യെസ്, സെറ്റ്. അടിച്ചു പൊട്ടിക്കുക.